Hey hello, welcome back guys. ഈ ചത്ത് ജീവിക്കുക എന്നുള്ളത് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ആ ഒരു ഉപമയെ വർണ്ണിക്കാവുന്ന രീതിയിലുള്ളൊരു മാച്ചായിരുന്നു ഇന്ന് നടന്നിട്ടുണ്ടായിരുന്നത്. ലിറ്ററലി എൻ്റെ കണ്ണിക്കൂടൊക്കെ വെള്ളം വന്നു. കാരണം തോറ്റുപോയെന്ന് ഉറപ്പിച്ച നിമിഷം നിന്നാണ് തിരിച്ച് കരകയറി വന്നിട്ടുണ്ടായിരുന്നത്. ആദ്യം ബാറ്റിംഗ് ഇറങ്ങി ഇന്ത്യക്ക് ശരിക്കും പറഞ്ഞാൽ വലിയൊരു ബാറ്റിംഗ് തകർച്ച തന്നെ ഉണ്ടായത്. വിരാട് കോഹ്ലി കുറേ പേര് കുറ്റപ്പെടുത്തിയിട്ടുള്ള പോസ്റ്റുകളൊക്കെ ഉണ്ട്. ആക്ച്വലി ഇതിനകത്ത് കുറ്റപ്പെടുത്താൻ കാര്യങ്ങളൊന്നുമില്ല. കാരണം അത്യാവശ്യം നല്ല അഗ്രസീവായിട്ടുള്ള സ്റ്റാർട്ടായിരുന്നു അദ്ദേഹം നൽകിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആ സമയത്ത് രോഹിത് ശർമ്മയുടെയും ഋഷഭ് പന്തിന്റെയും സൂര്യകുമാർ യാദവിന്റെയും സഡൻ വിക്കറ്റ് ലോസ് ശരിക്കും പറഞ്ഞാൽ India തളർത്തിക്കളഞ്ഞു. ആ ഒരു ഭാഗത്തു നിന്ന് വലിയൊരു ചെറുത്തുനിൽപ്പിലൂടെയാണ് ആ ഒരു സ്കോർ കാർഡ് അത്രയും അദ്ദേഹത്തിന് ഉയർത്താൻ സാധിച്ചത്. കൂടെ അക്സർ പട്ടേലിന്റെ ബ്രേവ് ആയിട്ടുള്ള ഇന്നിങ്സ് പറയാതിരിക്കാൻ പറ്റില്ല. ശിവം ദൂബെയുടെ ആ ഒരു ചെറിയ ഇന്നിങ്സ് ആണെങ്കിലും അതും ഭയങ്കരമായിട്ട് ഇമ്പാക്ട് ഉണ്ടാക്കി സ്കോർ കാർഡിൽ. എന്തായാലും ബോളിംഗ് സൈഡിലെ ആ ഒരു വലിയ മികവ് തന്നെയാണ് India യെ പിടിച്ചു നിർത്താൻ സഹായിച്ചിട്ടുണ്ടായിരുന്നത്. ക്യാപ്റ്റൻസിയിൽ കുറേയേറെ പ്രശ്നങ്ങൾ അദ്ദേഹം നേരിട്ടുണ്ടായിരുന്നെങ്കിലും അവസാന സമയത്തെ ആ ഒരു ബോളിംഗ് റൊട്ടേഷൻസ് പക്കായിക്ക് പക്കയായിരുന്നു. അവിടെ എടുത്തു നോക്കുകയാണെങ്കിൽ ക്വിന്റൻ ഡീകോക്കിന്റെ വിക്കറ്റ് വന്ന ആ ഒരു ബോളിലെ ആ ഒരു ഫീൽഡ് പ്ലേസ്മെന്റ് ആദ്യം അതേ ഏരിയയിൽ തന്നെ അടി കിട്ടിയിട്ട് അവിടെ ആ ഒരു ഫീൽഡ് ഇറക്കിയിട്ട് വിക്കറ്റ് എടുക്കുന്നു. പിന്നീട് വന്ന ആ 15-ാമത്തെ ഓവർ ഓൾറെഡി കുൽദീപ് അടി മേടിച്ചിട്ട് നിൽക്കുന്ന സമയത്ത് അക്സറിന് ഞാൻ ആ ഒരു ഓവർ പ്രതീക്ഷിക്കുന്നില്ല. അവിടെ ക്യാപ്റ്റൻ്റെ കയ്യിൽ നിന്നും കളി പതറിപ്പോയെന്ന് വിചാരിച്ചിടത്താണ് ഹാർദിക് പാണ്ഡ്യയെ തിരിച്ചു കൊണ്ടുവന്നും ബൂമറെ തിരിച്ചു ബോളിംഗ് റൊട്ടേഷനിൽ കൊണ്ടുവരുന്നതും വിക്കറ്റുകൾ എടുക്കാൻ ശ്രമിക്കുന്നത്. അതിൽ കറക്റ്റായിട്ട് കളി നമ്മുടെ കയ്യിൽ വന്നു. ബൂംറയുടെ ആ ഒരു ഓവർ ശരിക്കും പറഞ്ഞാൽ 2 റൺസ് മാത്രമാണ് അവസാന സമയത്ത് വിട്ടുകൊടുത്തത്, ബൂംറയുടെ ലാസ്റ്റ് ഓവർ. അതോടൊപ്പം തന്നെ ഹാർദിക്കിൻ്റെ ആ ഒരു ബ്രേവ് ആയിട്ടുള്ള ബോളിങ്ങും ശരിക്കും India രക്ഷിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും അങ്ങനെ ഒടുവിൽ India വേൾഡ് കപ്പ് പൊക്കിയാണ് 13 വർഷങ്ങൾക്ക് ശേഷം. വളരെയധികം സന്തോഷമുള്ളൊരു മൊമെൻ്റാണ്. എന്തായാലും ഈ ഒരു വേൾഡ് കപ്പിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ച വലിയൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയെങ്കിലും സ്ക്വാഡ് കറക്റ്റായിട്ട് ബിൽഡ് ചെയ്തെങ്കിൽ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ India നേരിടാനുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. എന്തായാലും സീനിയേഴ്സിനെ സംബന്ധിച്ച് ഇനിയൊരു T20 world cup കളിക്കുമോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. എന്നിരുന്നാലും മനോഹരമാക്കി തന്നെ ഈ ഒരു T20 world cup തീർക്കാൻ സാധിച്ചു. ഒരു ഇഞ്ചോടിഞ്ച് പോരാട്ടം എന്ന് തന്നെ പറയാം. 90% വിധി കൽപ്പിച്ചിട്ടുണ്ടായിരുന്ന South Africa ജയിക്കുമെന്നാണ്. South Africa യുടെ ആ ഒരു കഷ്ടകാലം വീണ്ടും തുടരുകയാണ്. എന്തായാലും അവസാന സമയത്ത് ഹാർദിക്കിൻ്റെയും അതോടൊപ്പം തന്നെ ബൂംറയുടെയും അർഷ്ദീപിൻ്റെയും മനോഹരമായ ബോളിംഗ് സ്പെല്ലുകൾ India യെ രക്ഷിച്ചെടുക്കുകയായിരുന്നു. എന്തായാലും വളരെയധികം ഹാപ്പിയാണ് ഈ ഒരു മത്സരം ജയിച്ചതിൽ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ വെച്ചാൽ കമൻ്റായി രേഖപ്പെടുത്തും. ഉറപ്പായിട്ട് തോറ്റുപോയെന്ന് എനിക്ക് തോന്നുന്നു ഒരുമാതിരിപ്പെട്ട എല്ലാവരും തന്നെ കുറിച്ച് വെച്ചൊരു കളി തന്നെയായിരിക്കും ഇത്. എന്തായാലും സന്തോഷമുണ്ട്. ആ ലാസ്റ്റിലെ ആ ഒരു ബോളിംഗ് ചേഞ്ചസ് അന്യായം തന്നെയായിരുന്നു. അതുവരെ മാറി നിന്ന ക്യാപ്റ്റൻ്റെ അല്ലെങ്കിൽ ക്യാപ്റ്റൻസിയിൽ കുറച്ച് പ്രശ്നങ്ങൾ വന്നിരുന്ന ക്യാപ്റ്റൻ്റെ ഈ ഒരു മാച്ചിൽ മാത്രമാണ് കേട്ടോ, ക്യാപ്റ്റൻ്റെ തിരിച്ചുവരവ് തന്നെയായിരുന്നു ആ ബോളിംഗ് റൊട്ടേഷനിൽ കൂടി. എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം ഇനിയുള്ള India യുടെ ചുവടുവയ്പ്പുകൾ അടുത്ത സ്റ്റേജിലേക്കൊക്കെ. മീൻസ് അടുത്ത സ്റ്റേജിൽ ഉദ്ദേശിക്കുന്നത് T20 world cup കഴിഞ്ഞോടുകൂടി തന്നെ സീനിയർ താരങ്ങളുടെയൊക്കെ പുറത്തു പോക്കുണ്ടാകാനുള്ള സാധ്യത ഉണ്ടല്ലോ. So it's me Gokula signing, bye bye guys.